ഒരു പേ പിടിച്ച പട്ടിയെ കൊന്നാൽ വിലങ്ങ് വെച്ച് അഞ്ചു വർഷം തടവിൽ ഇടുന്ന ഈ രാജ്യത്ത് ഒരു പട്ടിയുടെ വില പോലുമില്ലാത്ത പാവങ്ങളുടെ ജീവിതമാണ് നമ്മൾ കാണുന്നത്. അതാണ് തെരുവ് നായ്ക്കളുടെ മണി പവർ. സുപ്രീം കോടതിയിൽ തെരുവ് നായ്ക്കൾക്ക് വേണ്ടി അണിനിരുന്നത് മണിക്കൂറിൽ ലക്ഷങ്ങൾ വാങ്ങിക്കുന്ന അഭിഭാഷകർ. ഇവർ ആരൊക്കെയാണെന്ന് അറിയണ്ടേ? Senior advocate Kapil Sibal, doctor Abhishek Manu Singhvi,
Siddharth Dave, Amal Lekhi, Colin Gonsalves, Siddharth Rudra ഇവരൊക്കെയാണ് അണിനിരന്നത്.
തെരുവ് നായ്ക്കൾക്ക് ഇത്രയും പണമോ? അത് എവിടുന്ന് കിട്ടുന്നു? ഒരു പാവപ്പെട്ടവന്റെ നീതിക്ക് സുപ്രീം കോടതി പോയിട്ട് ഹൈക്കോടതിയിൽ പോലും പോകാൻ ആരുമില്ലാത്ത കാലത്താണ് ഇത് നടക്കുന്നത്. പട്ടി സ്നേഹത്തിന് ഇത്രയും പണം മുടക്കുന്നത് ആരാണ്? മരുന്ന് മാഫിയയുടെ വൻ സംഘമാണ് ഇതിനു പിന്നിൽ എന്ന് സംശയിക്കുന്നു.
ഇതിൽ ഹൈക്കോടതിയുടെ പുതിയൊരു വിധിയുണ്ട്. നിങ്ങളെ ഒരു വളർത്തുനായ കടിച്ചിട്ടുണ്ടെങ്കിൽ ആ നായയുടെ ഉടമസ്ഥൻ പ്രതിയാണ്. ഒരു തെരുവുനായ കടിച്ചാൽ പഞ്ചായത്തും ഇതിൽ പ്രതിയാണ്. തെരുവുനായ കടിച്ചാൽ ഉള്ള മരുന്നുകളുടെ വിൽപ്പനയാണ് ഇതിലെ മാഫിയ സംഘമെങ്കിൽ ഈ മരുന്നുകളുടെ ഗുണനിലവാരം പരിശോധിക്കാൻ ഒരു മാർഗവുമില്ല. നമ്മൾ സാധാരണക്കാർക്ക് കോടിക്കണക്കിന് രൂപയുടെ മരുന്നുകളാണ് ഇന്ത്യയിൽ വിറ്റഴിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന മരുന്നുകളുടെയോ ഭക്ഷണത്തിന്റെ ക്വാളിറ്റിയോ ചെക്ക് ചെയ്യാൻ ഒരു മാർഗവുമില്ലാത്ത ഒരു ജനതയുടെ മുമ്പിൽ എന്തു പറയാൻ? നമ്മുടെ സിസ്റ്റം അതാണ്, ഭരണം അതാണ്. നമ്മളെ ടെസ്റ്റ് ചെയ്യാനുള്ള മാർഗങ്ങൾ അനേകമുള്ളപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ചെക്ക് ചെയ്യാൻ ഒരു മാർഗവുമില്ലെന്ന് പറയുന്ന ആരോഗ്യമന്ത്രിമാർ നമുക്കെന്തിനാണ്? പേവിഷബാധയേറ്റു മരിക്കുന്ന ദാരുണമായ അന്ത്യങ്ങൾ നമ്മൾ ഭീതിയോടുകൂടി കാണുമ്പോഴും നായ് സ്നേഹികളുടെ എണ്ണം പെരുകുന്നതാണ് കഷ്ടം. ഒരു വീട്ടിൽ ഒരു പട്ടിയെ ഒരാൾ വളർത്തണമെങ്കിൽ അതിന് ലൈസൻസ് എടുക്കണം എന്ന നിയമം പോലും നിലവിൽ കാറ്റിൽ പറത്തിയാണ് ഇവിടെ നായ്ക്കളെ വളർത്തുന്നത്. കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും തെരുവു നായ്ക്കളുടെ ശല്യം കൂടുമ്പോൾ ഒന്നോർക്കണം, ഒരു തെരുവു നായ ഒരാളെ കടിച്ചാൽ ആ പഞ്ചായത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ പ്രതിയാവും എന്ന നിയമ മുന്നറിയിപ്പ് മറക്കാതിരിക്കുക. മൂന്ന് ലക്ഷത്തോളം തെരുവു നായ്ക്കൾ കേരളത്തിൽ ഉള്ളപ്പോൾ സുപ്രീം കോടതി ആദ്യം പറഞ്ഞ വിധി തിരുത്തി വന്ധ്യംകരണം ചെയ്ത് വിടണമെന്ന വിധിയിലൂടെ തെരുവു നായ്ക്കളുടെ ശല്യം ഇന്നോ നാളെയോ തീരുന്നില്ല. ഇതിന് നമ്മളെ ഭരിക്കുന്നവർ പുതിയൊരു നയം ഭരണതലത്തിൽ ഉണ്ടാക്കിയാൽ മാത്രമേ ഈ നാട് രക്ഷപ്പെടൂ.